ഹലോ ഹായ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരു പിറന്നാളിന് സദ്യ ഒരുക്കുകയാണ്. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പുകളാണ്. അപ്പോൾ വേണ്ടത് ഞാൻ വെള്ളപ്പയർ ഞാൻ ഉപ്പിട്ടിട്ട് ഞാൻ ആദ്യം ഓലം വെക്കാം. മത്തൻ വേ മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളപ്പയറിനെ ആദ്യം ഞാൻ വേവിച്ചെടുക്കട്ടെ. വെള്ളപ്പയറിനെ വേവിച്ചെടുത്തതിന് ശേഷം ബാക്കി. അങ്ങനെ വെള്ളപ്പയർ ഞാൻ വേവിച്ചെടുത്തു. ഇനി അതിനകത്തേക്ക് ഈ മത്തൻ ഇട്ട് കൊടുക്കട്ടെ. വെറുതെ മത്തനിൽ വെറും പച്ചമുളകും മത്തനും ഉപ്പുമാണ് കേട്ടോ ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇട്ട് കൊടുത്തു. ഞാൻ മത്തൻ വെന്തു. പച്ചവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഞാനതൊരു പാത്രത്തേക്ക് ഞാനത് മാറ്റി വെക്കട്ടെ. അടുത്ത ട്രിപ്പ് പണി എന്താണെന്ന് വെച്ചാൽ കാളം വെക്കാനാണ്. ഇത് പച്ചക്കായയും നേന്ത്രക്കായയും പിന്നെ ഇതുമാണ് ചേനയുമാണ്. അപ്പോൾ അതിനെ നമ്മൾ കുക്കറിനകത്ത് ഇട്ട് കൊടുക്കാം. ഇവിടെ മുത്തശ്ശിയുടെ പിറന്നാളാണെന്ന്. അപ്പോൾ സദ്യ ഉണ്ടാക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും മഞ്ഞൾ പൊടിയും ഇട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ഞാൻ. പിന്നെ അതിലേക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ തേങ്ങ, പച്ച തൈര്, പച്ചമുളക്, ഇച്ചിരി കടുക് ആണ് കേട്ടോ വേണ്ടത്. തൈര് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. എനിക്ക് അപ്പുറത്ത് രണ്ടടുപ്പുണ്ട് കേട്ടോ അവിടെ. ഞാൻ അപ്പുറത്തേ വെക്കുള്ളൂ, എനിക്കതേ ശരിയുള്ളൂ. ഇച്ചിരി കുരുമുളക് ഇട്ട് കൊടുക്കണം. ഞാൻ കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പച്ചമുളകും കടുകും കുറച്ച് അരച്ചു കേട്ടോ. കടുകും ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ അതിൽ. പച്ച നന്നായിട്ട് അരച്ചെടുത്തു. ഇനി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. കടുകും പച്ചമുളകും തേങ്ങയും നല്ല ജീരകം കുറച്ച്, പിന്നെ കുരുമുളകും. അപ്പോൾ അതായിട്ടോ. ഇനി ഇതിനെ നമുക്ക് കടുവറുത്തെടുക്കാം. എല്ലാം ഞാൻ നുറുക്കി റെഡിയാക്കിയിട്ട് ഒരൊറ്റ വീഡിയോ ആയിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതായി വന്നിട്ടുണ്ട്. ഇതിനി നമുക്കൊരു പാത്രത്തിനകത്ത് ഒഴിച്ച് കൊടുത്തിട്ട് കടുവറുത്തെടുക്കാം കേട്ടോ. കടുവറുക്കാൻ ഞാൻ എണ്ണ ഒഴിച്ചു. അതിൽ കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തു. ആ ഉലുവ പൊട്ടട്ടെ. ഉലുവ പൊട്ടിക്കഴിഞ്ഞിട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയും വേണം. കുറച്ച് കടുകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ അതിനകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവായി കടുക് ഇട്ട് കൊടുത്തു. കടുക് നന്നായി പൊട്ടട്ടെ. അപ്പോൾ ഞാൻ കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് ഞാൻ വീഡിയോ എൻ്റെ അടുത്തുനിന്ന് മാറിപ്പോയി കേട്ടോ. ഉണക്കമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുത്തു കേട്ടോ. വേറൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതും അങ്ങനെ കാളൻ റെഡിയായി. ഇതാണ് കാളനെ ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. ഇനി അടുത്തത് അവിയൽ. അവിയലിന് എല്ലാ കഷ്ണങ്ങളും മുറിച്ച് ഞാൻ മഞ്ഞൾ പൊടിയും ഉപ്പും ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കാനാണ് കേട്ടോ.
അപ്പോൾ അതും വേണ്ടത് പാകത്തിനനുസരിച്ച് എല്ലാം ഇട്ട് കൊടുക്കുക. പിന്നെ ഞാനിതിലേക്ക് ഞാൻ ചെറിയൊരു വെല്ലത്തിൻ്റെ കഷ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെല്ലം നല്ലതാണ്, ആ ഒരു ടേസ്റ്റ് വരുമ്പോൾ ഒരു മധുരമുള്ള ആ ഒരു ഇത് വരുമ്പോൾ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇതിനങ്ങനെ വേവിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോഴത്തേന് ഞാൻ സാമ്പാർ വെക്കാൻ വേണ്ടി പരിപ്പ് വെച്ചു അടുപ്പത്ത്. അപ്പോഴത്തേന് നമ്മുടെ അവിയലിനുള്ളത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ചതവ് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ തേങ്ങയും നല്ല ജീരകവും പച്ചമുളകും ഇച്ചിരി മഞ്ഞൾ പൊടി കേട്ടോ ഞാൻ എടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതിലേക്ക് സാമ്പാർക്ക് ഇട്ട് കൊടുക്കുന്നത് വെളുത്തുള്ളി ചെറിയുള്ളി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് അവിയൽക്കാണ് കേട്ടോ. തേങ്ങയും ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ അപ്പോൾ എല്ലാതും. അപ്പോൾ ഞാൻ തേങ്ങയും തൈരും നല്ല ജീരകവും പച്ചമുളകും ഇച്ചിരി മഞ്ഞൾ പൊടി ഇട്ടു കേട്ടോ. ഇനി അതിൽ പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഒഴിച്ച് അങ്ങനെ അവിയൽ റെഡിയായി. അങ്ങനെ ഒരു പാത്രത്തിനകത്ത് അതും ഒഴിച്ചു വെച്ചു. അടുത്തത് ഇനി നമുക്ക് വേണ്ടത് പഴുത്ത നേന്ത്രക്കായ പച്ചടിയാണ് കേട്ടോ. അത് നിങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല, ഞാൻ ഉണ്ടാക്കലുണ്ട് കേട്ടോ. അതിനെ ഞാൻ കുറച്ച് ഉപ്പിട്ട് നേന്ത്രക്കായ മുറിച്ച് വെച്ച് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അതിലേക്കും വേണ്ടത് തേങ്ങയും പച്ചമുളകും കീറിയിടണം കേട്ടോ. വെറും പച്ചമുളകും ഉപ്പും നേന്ത്രക്കായും പിന്നെ കടുക്, നല്ല ജീരകം, തേങ്ങ, പച്ചമുളക് ഇട്ടിട്ടുണ്ട് നമ്മൾ. അപ്പോൾ അതിനെ ഞാൻ എന്ത് കിട്ടി, ഒരു ടീസ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട് കേട്ടോ അതിൽ. എന്നിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഈ അരപ്പും അതിനകത്ത് ഒഴിച്ചു കൊടുത്തു. അങ്ങനെ പച്ചടി റെഡിയായി. അടുത്തത് പിന്നെ വേണ്ടത് വെണ്ടക്ക. വെണ്ടക്ക ഇതേപോലെ തന്നെ നന്നായിട്ട് എരിഞ്ഞെടുത്ത് പച്ചമുളകും കീറിയിട്ട് ഉപ്പും ഇട്ട് കൊടുത്ത് അതിനെ വേവിച്ചെടുത്തു. തേങ്ങ, കടുക്, പാകത്തിന് തൈര് കൊടുത്ത് അതിനകത്തേക്ക് അതും ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇതൊരു പച്ചടി പോലെ തന്നെ, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പം അങ്ങനെ വെണ്ടക്ക പച്ചടി റെഡിയായി. പിന്നെ അടുത്തത് ഞാൻ ഉപ്പേരി വെക്കാനാണ് കേട്ടോ നോക്കണത്. ഇതൊക്കെ ഞാൻ ലെങ്ത്ത് കൂടുന്നതിന് കുറച്ച് കുറച്ചാക്കി എടുത്താണ് കേട്ടോ. ഇത് മീഷോന്ന് വാങ്ങിയ ഇതാണ്, ഞാൻ നല്ലതാണ് പറഞ്ഞപ്പോൾ അവരെയും കൂടെ വാങ്ങിപ്പിച്ചതാണ്. ഇത് ക്യാരറ്റ് എരിഞ്ഞെടുത്തു. പിന്നെ ക്യാബേജ് ക്യാബേജും ഞാനിതൊന്ന് എരിഞ്ഞെടുത്തു. എന്നിട്ട് അതിനകത്തേക്ക് തന്നെ ഞാൻ കുറച്ച് വെളുത്തുള്ളി വെളുത്തുള്ളിയും തേങ്ങയും ചെറിയ ഉള്ളി കേട്ടോ, അതും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വലിയ സവാളയാണ് കേട്ടോ, വലിയ ഉള്ളി, അതും കുറച്ച് എരിഞ്ഞിട്ട് കൊടുത്തു. പിന്നെ തേങ്ങയും പാകത്തിന് ഉപ്പും മഞ്ഞൾ പൊടിയും ഈ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടി ഇതിനകത്തേക്ക് മിക്സ് ചെയ്ത് കടുവറുത്ത് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ വേറൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മൾ കടുക് എടുത്ത് കടുക് വറുത്ത് എടുത്താൽ മതി. അപ്പം ഇതിനതിനകത്ത് ഇട്ട് കൊടുത്തു.
അപ്പോഴത്തിന് നമ്മുടെ സാമ്പാർക്കുള്ള ഇത് റെഡിയായി വരുന്നു. പിന്നെ കണ്ടോ ഉപ്പേരി. അപ്പം ഇതിനെ നന്നായിട്ട് വേവിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഇതും നമുക്കൊരു പാത്രത്തിനകത്ത് ഒഴിച്ച് വെക്കാം. ഒഴിച്ച് വെച്ച് അടുത്തത് സാമ്പാർ കഷ്ണങ്ങളാണ്. ഞാൻ എല്ലാ സാമ്പാർ കഷ്ണങ്ങളും ഞാൻ മുറിച്ച് വെച്ച് അത് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു പരിപ്പ്. എന്നിട്ട് അതിനകത്ത് ഇട്ട് കൊടുത്ത് വെണ്ടക്ക വറുക്കാൻ വെച്ചു. അപ്പോഴത്തേന് ഇനി അടുത്തത് നമുക്ക് സേമിയ പായസം ഉണ്ടാക്കണം കേട്ടോ. സേമിയ പായസം ഉണ്ടാക്കാൻ ഞാനിപ്പോൾ ഇത് ഞാനിതിൽ ഉൾപ്പെടുത്തണില്ല, വേറെ വീഡിയോസ് ഞാൻ ഇടാം കേട്ടോ. ഞാൻ വെറുതെ കാണിച്ചു തന്നുള്ളൂ. സദ്യയുടെ ഒപ്പം തന്നെ പായസമുണ്ട്. പക്ഷേ ലെങ്ത്ത് കൂടുന്ന കാരണം കൊണ്ട് എനിക്ക് പായസം എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കുറച്ച് ഞാൻ ക്യാമറ വെച്ചത് ഞാൻ ഓണായത് കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ സാമ്പാറെല്ലാം ഞാൻ വെണ്ടയ്ക്കൊക്കെ അതിനകത്ത് ഇട്ട് കൊടുത്തു. ഇനി അത് കടുവറുക്കാൻ പോവുകയാണ്. അതിലേക്ക് വേണ്ടത് മുളക് പൊടി, ഉണക്കമുളക്, മല്ലിപ്പൊടി, സാമ്പാർ പൊടി, മഞ്ഞൾ പൊടി, അങ്ങനെയെല്ലാം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കായപ്പൊടി. അങ്ങനെ ഇതിനെ കടുവറുത്ത് ഞാൻ ഈ മസാലകൾ അതിനകത്ത് ഇട്ട് കൊടുത്ത് ക്യാമറ പിടിക്കലും ഇതും കൂടി ആയിട്ട് എനിക്ക് നല്ല ബുദ്ധിമുട്ടാട്ടോ എടുക്കാൻ. ഈ തിരക്കിനിടയിൽ ഞാനൊരു വീഡിയോ ആയിട്ട് വന്നതാണ്, പിന്നെ എനിക്ക് എടുക്കൽ നടക്കില്ല. സാമ്പാർ റെഡിയായി കേട്ടോ. കടുവറുത്ത് ഒഴിച്ചു. ഇനി അതൊരു പാത്രത്തിനകത്ത് ഒഴിച്ച് വെക്കട്ടെ. കുറച്ച് മല്ലിയില ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നത് ഇവിടെ ഇഷ്ടമാണ് മല്ലിയില അങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ മല്ലിയില ഇട്ട് കൊടുത്ത് അതും ഒരു പാത്രത്തിലാക്കി മാറ്റി വെച്ചു. അങ്ങനെ സദ്യവട്ടങ്ങൾ ഒരുവിധം എല്ലാം റെഡിയായി. എല്ലാ സദ്യ എന്ന് പറഞ്ഞ് പായസം മാത്രമേ എനിക്ക് വെക്കാനുള്ളൂ. ഇത് കണ്ടോ, എല്ലാം റെഡിയായി. എല്ലാം ഞാൻ പാത്രത്തിനകത്ത് കയ്യോടെ ഞാൻ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഇവിടുത്തെ വിഭവങ്ങൾ ഇതൊക്കെയാണ്. ഇത് കണ്ടോ, ക്യാബേജ് തോരന്, പിന്നെ നേന്ത്രക്കായ ക്യാബേജ് തോരന്, പിന്നെ നേന്ത്രക്കായ പച്ചടി, നേന്ത്രക്കായ പച്ചടി, പിന്നെ കാളന്, പിന്നെ ഓലന്, പിന്നെ വന്നിട്ട് അവിയൽ, അവിയൽ റെഡിയാക്കി, പിന്നെ വെണ്ടക്ക പച്ചടി, അങ്ങനെ എല്ലാം ഒറ്റയടിക്ക് പാത്രങ്ങളെല്ലാം എടുത്ത് കാണിച്ചു തരാൻ വിചാരിച്ചു ഞാൻ, അല്ലാതെ ശരിയാവില്ല. ഓരോന്നോരോന്ന് കാണിച്ചു തരുമ്പോഴേ സാമ്പാറും ആ എന്താണെന്ന് വെച്ചെങ്കിലും ഇത്രയും വിഭവങ്ങൾ സദ്യക്ക് വേണ്ടിയിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി പായസം മാത്രമേ ഉള്ളൂ വെക്കാൻ കേട്ടോ. അപ്പം ഞാൻ അടുത്തത് പായസം വെക്കട്ടെ. ആ പായസത്തിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരണ്ട് കേട്ടോ. ഞാൻ പായസത്തിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്, പക്ഷേ ഞാൻ നാളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കണു. പിന്നെ മുറിക്കണ വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല. ആർക്കും ഇപ്പം അത്ര പച്ചക്കറി മുറിക്കാനറിയാത്ത കേടൊന്നുമില്ല. എല്ലാം ഉണ്ടാക്കണത് വേഗം വേഗം ഞാൻ എടുത്തു എന്ന് മാത്രം. പിന്നെ അത്രയേ ഉള്ളൂ കേട്ടോ. സേമിയവും പായസവും ഇനി ഞാൻ വെക്കാൻ നിൽക്കുകയാണ്. അങ്ങോട്ട് നാളെ വരാം. അപ്പോൾ ഓക്കെ, എല്ലാവരോടും ബൈ.